ജൈവകൃഷിയിൽ നൂറുമേനി വിജയം കൊയ്ത് തളിപ്പറമ്പ് മുയ്യത്തെ കർഷകർ. ഇടനിലക്കാരില്ലാതെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ച് മികച്ച വരുമാനം നേടുന്നതിലും മാതൃകയാവുകയാണ് ഈ കർഷക കൂട്ടായ്മ. മുയ്യത്തെ പാതയോരങ്ങളിൽ ഇത്തവണയും പച്ചക്കറി വിപണി സജീവമാണ്. പയർ, വെണ്ട, മത്തൻ തുടങ്ങി എല്ലാവിധ പച്ചക്കറികളും ഇവിടെ സുലഭമാണ്. തളിപ്പറമ്പ് മാർക്കറ്റിനെ ആശ്രയിക്കാതെ കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നതിനാൽ കർഷകർക്ക് മികച്ച ലാഭമാണ് ലഭിക്കുന്നത്.
ഞാനിപ്പോൾ പ്രവാസിയാണ് ആദ്യം. ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് കുറച്ച് 18 വർഷമായി. ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ വിൽക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ഒരു 3 വർഷമായി ഇവിടെ ലൈനിൽ വിൽക്കാൻ തുടങ്ങിയിട്ട്, മറ്റേ പുറത്ത് കയറ്റി വിടലാന്ന്. ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. പിന്നെ നമുക്ക് എല്ലാ സാധനങ്ങളുണ്ട്. പാവയ്ക്കുണ്ട്, കയ്പയ്ക്കുണ്ട്, താലോലിയുണ്ട്, പടവലമുണ്ട്, ഇത് ചേനയുണ്ട്, ചേന, പിന്നെ കൂവ, മഞ്ഞൾ, ഇതെല്ലാം സ്വന്തം ആയിട്ടുള്ള എല്ലാം കൃഷി ഇവിടെ വിൽക്കാണ്ട്. വിഷു നമുക്ക് ഓണത്തിനും വിഷുവിനും വിൽക്കാൻ നമുക്ക് കളക്കുക അന്നേരം വെള്ളരി, കക്കിരി, മത്തൻ, ഇളവൻ, ചീര, 11 ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്.
സർക്കാരിന്റെയും കൃഷിഭവന്റെയും കൃത്യമായ പിന്തുണയും ജലസേചന സൗകര്യവുമാണ് മുയ്യത്തെ ഈ ഹരിത വിപ്ലവത്തിന് പിന്നിൽ. പുലർച്ചെയും വൈകുന്നേരവും സജീവമാകുന്ന പാതയോര ചന്തകളിലേക്ക് നിരവധി ആളുകളാണ് പച്ചക്കറി വാങ്ങാനെത്തുന്നത്.
പഞ്ചായത്തിൽ നിന്ന് അവർ കൃഷി ഓഫീസറും അവിടുന്ന് കൃഷി ഓഫീസർ വരും. പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യണം, പിന്നെ കുമ്മായും അതെല്ലാം നമുക്കവർ തരുന്നുണ്ട്. കുമ്മായം ഇട്ടിട്ട് നടന്ന് പറയും. തടത്തിൽ 20 ദിവസം കുമ്മായം ഇട്ട് വെക്കണം പറയുന്നത്. നമ്മളെല്ലാം 20 ദിവസം നിന്നിട്ടില്ല. നമ്മൾ രണ്ട് കണ്ടത്തിൽ നല്ലോണം കുമ്മായം ഇട്ടിട്ട് നടന്നിന്. ആ വെള്ളം നമുക്ക് ഇക്കൊല്ലം കുറച്ച് പെയ്തിന്. വെള്ളം വരാൻ വേണ്ടി ഇലക്ഷൻ്റെ ഇതെല്ലാം ആയതും കൊണ്ട് ഇക്കൊല്ലം ജനുവരി 10-ാം തീയതി കണക്കിനാണ് വെള്ളം അടിച്ചിന്. അതുകൊണ്ട് ഇക്കൊല്ലം കക്കിരിക്കെല്ലാം കുറച്ചൊരു കാലാവസ്ഥ മോശമാണ്. മറ്റേ മത്തനും വെള്ളരി അതെല്ലാം ഉണ്ടാവുന്നുണ്ട്.
വിഷരഹിത പച്ചക്കറിക്കൊപ്പം അധ്വാനത്തിന് അർഹമായ പ്രതിഫലം കൂടി ഉറപ്പാക്കി മുയ്യം എ ഗ്രേഡ് ക്ലസ്റ്ററിലെ കർഷകർ നാടിന് തന്നെ മാതൃകയാവുകയാണ്. News bureau, Taliparamba.